കേരളത്തിലെ പുഴകളിൽ നിന്ന് മണൽ വാരൽ പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞു. അതിനുമുമ്പേ മണൽ വാരൽ നിരോധനം തുടങ്ങിയതാണ്, നിയന്ത്രണം തുടങ്ങിയതാണ്. എന്തിനാണ് മണൽ വാരൽ നിരോധിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് പരിസ്ഥിതി, പുഴയുടെ തീരമൊഴിയൽ, അതുപോലെ പുഴയെ സംരക്ഷിക്കാൻ എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ആവശ്യത്തിന് പ്രകൃതി തന്നെ അവന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കനിഞ്ഞ് തന്നിട്ട് തന്നിട്ടുള്ള പ്രകൃതി വിഭവമാണ് മണൽ എന്ന് പറയുന്നത്. അപ്പോൾ അതെടുത്തുകൊണ്ട് കൃത്യമായി അവന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ പുഴയ്ക്ക് അതിന്റെ സ്ഥായിയായിട്ടുള്ള ആഴം നിലനിർത്തുകയും സ്വാഭാവികമായിട്ടുള്ള നീരൊഴുക്കുണ്ടാകുകയും അങ്ങനെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അതുപോലുള്ള കെടുതികളിൽ പെടാതെ നാട്ടുകാർക്ക് ജീവിക്കാനും പറ്റും. ഇതായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ക്വാറി മാഫിയകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങാൻ വേണ്ടി സർക്കാർ സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചില നിയമങ്ങൾ, ആ നിയമങ്ങളെ മണൽ വാരൽ നിരോധനം, വല്ലാണ്ട് പ്രകൃതിയോടുള്ള സ്നേഹം മൂത്ത് മണൽ വാരൽ നിരോധിച്ചപ്പോൾ കേരളം വെള്ളക്കെട്ടിലേക്ക് ഓരോ മഴയത്തും കയറുന്നത് നമ്മൾ കണ്ടു. അതായത് ഒരു ചെറിയ മഴ പെയ്താൽ മതി, പുഴയുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം ഒരുപക്ഷെ കിലോമീറ്ററുകളോളം വെള്ളം കയറി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കണ്ടതാ, കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ വർഷവും. എന്നാൽ ഇപ്പോ ഇനി ഖജനാവിൽ പണമില്ലാഞ്ഞിട്ടാണോ, ചെയ്ത മണ്ടത്തരം മനസ്സിലായിട്ടാണോ എന്തോ, പത്ത് വർഷത്തെ പൂർണ്ണമായ നിരോധനത്തിന് ശേഷം മണൽ വാരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുത്ത പുഴകളിൽ നിന്നാണ് വാരാൻ തീരുമാനിച്ചതെന്നുണ്ടെങ്കിലും അതൊരു നല്ല ലക്ഷണമാണ്. മണൽ വാരൽ നിരോധിച്ച് മല വാരാൻ എന്ന് തീരുമാനിച്ചുവോ അന്നു മുതലാണ് ഇവിടെ പ്രകൃതിനാശങ്ങളും പ്രകൃതി ദ്വേഷങ്ങളും ഒക്കെ ഉണ്ടായത് നമുക്കറിയാം. കേരളത്തിൽ ഓഡിറ്റ് നടത്തിയിട്ടുള്ള നദികളിൽ പതിനേഴ് നദികളിൽ നിന്ന് മണൽ വാരാമെന്നാണ് ഇപ്പൊ കണ്ടെത്തിയത് അത്രേ. അതായത് ഈ നദികളിൽ വൻ തോതിൽ മണൽ നിക്ഷേപമുണ്ട് എന്ന് അതിപ്പോഴാണോ മനസ്സിലായത്? എല്ലാ നദികളിലും മണൽ വന്നുകൊണ്ടിരിക്കും. ആ മണൽ യഥാസമയം നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകാൻ സ്ഥലമില്ലാതെ വെള്ളം കരയിലേക്ക് പടർന്നൊഴുകും. അത് തന്നെയല്ലേ മഴക്കാലത്ത് ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, സകല മലയും ഇടിഞ്ഞു, സകല മലയിലെയും പാറ പൊട്ടിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ ഒന്നിനുമേലെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കരുതുന്നത് ഏതെങ്കിലും ഒരു മേഖലയിൽ പാറ പൊട്ടിച്ചു കഴിഞ്ഞാൽ, മല പൊട്ടിച്ചു കഴിഞ്ഞാൽ, മല തുരന്നു കഴിഞ്ഞാൽ അത് അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത് എന്നാണ്. എന്നാൽ അതിന്റെ പ്രകമ്പനങ്ങൾ ഭൂമിയുടെ ഉള്ളിലൂടെ കിലോമീറ്ററുകളോളം അപ്പുറത്ത് പോയി മറ്റൊരിടത്തായിരിക്കും ഒരുപക്ഷെ അത് പ്രതിഫലിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ എത്രത്തോളം പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റിട്ടുണ്ട്, അതിന്റെ പ്രധാന കാരണം എന്ത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പുഴയിലെ മണൽ നീക്കം ചെയ്ത് അല്ലെങ്കിൽ പുഴയിലെ മണൽ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥാനത്ത് മല തുരന്ന് മലയിൽ വലിയ സ്ഫോടനങ്ങൾ നടത്തി പാറ പൊട്ടിച്ച് അതിനെ പൊടിച്ച് മണലാക്കി എന്നു മുതൽ മല തുരന്ന് ഉപയോഗിക്കാൻ തുടങ്ങി അന്നു മുതലാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായി തുടങ്ങിയത് എന്ന് കാണാൻ പറ്റും. അതിനു മുമ്പ് ഇത്രയധികം ഭീകരമായിട്ടില്ല. യഥാർത്ഥത്തിൽ ഏതെങ്കിലും തെരഞ്ഞെടുത്ത പതിനേഴ് നദികളല്ല, എല്ലാ നദികളിൽ നിന്നും മണൽ വാരാൻ അനുമതി കൊടുക്കണം. മണലുണ്ടെങ്കിലേ മണൽ വാര തൊഴിലാളികൾ വാരൂ, അല്ലാതെ ചളി വാരി കച്ചവടം നടത്താൻ അത് വാങ്ങാൻ ആളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് വാരില്ല. അതുകൊണ്ട് മണൽ വാരൽ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേർനോ മേൽനോട്ടത്തിൽ അതിൽ ചൂഷണം അനുവദിക്കാതെ, അതായത് സർക്കാർ ചൂഷണം ഒഴിവാക്കിയാൽ മതി, എന്നാൽ തന്നെ അത് മര്യാദയ്ക്ക് നടന്നോളും. പിന്നെ അതിന്റെ വില നിയന്ത്രണവും എല്ലാം സർക്കാരിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് കൃത്യമായി കരാർ കൊടുത്തുകൊണ്ട് കൃത്യമായ തോതിൽ അത് വാരാൻ തുനിഞ്ഞാൽ സർക്കാരിനും പണമായി, അതുപോലെ വെള്ളപ്പൊക്കം ഒഴിവാക്കാം, മലവാരലും ഒഴിവാക്കാം, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ പ്രകൃതി സംരക്ഷണ നിയമങ്ങൾ എന്നത് വേണ്ട പോലെ ഉപയോഗിക്കാനുള്ളതല്ല, വേണ്ടാത്തതുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കണക്ക് കൂട്ടി വെച്ചതാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തീരദേശ സംരക്ഷണ നിയമം. നമ്മുടെ തലതിരിഞ്ഞ തീരദേശ സംരക്ഷണ നിയമം നിമിത്തം നമ്മൾ വിദേശത്തേക്ക് നോക്കി നിൽക്കും, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കി നിൽക്കും, കേരളത്തിന്റെ സമാന ഭൂപ്രകൃതിയുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് നോക്കി നിൽക്കും. എന്നാൽ കേരളത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് നോക്കൂല. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ തീരപ്രദേശത്ത് നടപ്പിലാക്കിയാൽ നമ്മുടെ തീരപ്രദേശവും വൃത്തിയായി കിടക്കും, സംരക്ഷിക്കപ്പെടും, നമ്മുടെ സംസ്ഥാനത്തിന് വലിയ വരുമാനവും വരും. പക്ഷേ നിർഭാഗ്യവശാൽ തലതിരിഞ്ഞ കുറെ തീരസംരക്ഷണ നിയമമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മുന്നോട്ട് വെച്ചൊരു പ്രൊജക്റ്റുണ്ട്. മംഗലാപുരം മുതൽ കന്യാകുമാരി വരെ ആറ് വരി പാത, നാല് വരി സർവീസ് റോഡ്. ഇത് ഒരു രൂപ ചെലവില്ലാതെ നൂറ് വർഷത്തേക്ക് മെയിൻ്റനൻസ് ഇല്ലാതെ, അതായത് ഈ ആറ് വരി റോഡിന് നൂറ് വർഷത്തേക്ക് മെയിൻ്റനൻസ് വേണ്ട, ആ രീതിയിൽ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവാക്കാതെ ഒരു രൂപ ടോള് കൊടുക്കാതെ റോഡുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് തടസ്സമായി പ്രധാനമായി നിന്നത് തീരദേശ സംരക്ഷണ നിയമമാണ്. അന്ന് അതിന് അനുമതി നൽകിയിരുന്നുവെങ്കിൽ, തീരദേശ സംരക്ഷണ നിയമത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തിയിരുന്നുവെങ്കിൽ എത്രയോ വർഷം മുമ്പ് തീരദേശത്തോടെ നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാലോ അഞ്ചോ ആറോ മണിക്കൂറിൽ എത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം ഇവിടെ ഈ റോഡ് യാഥാർത്ഥ്യമാകുമ്പോൾ അന്നത്തെ നിർമ്മാണ ചെലവും ഇന്നത്തെ നിർമ്മാണ ചെലവും അന്നത്തെ ജനസാന്ദ്രതയും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇന്ന് ആയിരക്കണക്കിന് കോടി രൂപ അതിന്റെ നിർമ്മാണ മേഖലയിലേക്ക് ചെലവ് വരുമ്പോൾ അന്ന് ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാകുകയില്ല എന്നതായിരുന്നു അതിന്റെ വസ്തുത. അതുപോലും വേണ്ടെന്ന് വെച്ച ഒരു നാടാണ് നമ്മുടെ കേരളം. ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കാൻ കഴിയുന്ന എന്ത് പദ്ധതികൾ കൊണ്ടുവന്നാലും എന്തെങ്കിലും മുട്ടാപ്പോക്ക് പറഞ്ഞ് അതിനെ തടയുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ മണൽ വാരൽ എന്ന വർഷങ്ങളായി എത്രയോ കാലങ്ങളായി ഇവിടെ നന്നു നടന്നു വന്നുകൊണ്ടിരുന്ന ആ സമ്പ്രദായത്തെ നിർത്തി മല പൊട്ടിക്കാനും പാറ പൊട്ടിക്കാനും അങ്ങനെ എംസാൻഡ് ഉണ്ടാക്കാമെന്നും ആ എംസാൻഡ് ഉപയോഗിച്ചിട്ട് വീടും മറ്റു കാര്യങ്ങളും ചെയ്യാമെന്നും അതൊരു വലിയ വ്യവസായമാക്കി വളർത്താമെന്നും അങ്ങനെ പൗരപ്രമുഖർക്കും അതുപോലെ അതിനനുവദിക്കുന്ന രാഷ്ട്രീയ മുതലാളിമാർക്കും കോടികൾ സമ്പാദിക്കാമെന്നും മനസ്സിലായപ്പോൾ അങ്ങനെ ഉണ്ടായി വന്നതാണ് പുതിയ നിയമവും അതുപോലെ തന്നെ മണൽ വാരൽ നിരോധന നിയമവും എല്ലാം. എന്നാൽ ഈ വൈകിയ വേളയിലെങ്കിലും അതിന്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്താൻ തുനിഞ്ഞാൽ നല്ലത്, നമ്മുടെ പ്രകൃതിക്ക് അത് ഗുണം ചെയ്യും. കാരണം അത്രത്തോളം മണൽ നമ്മുടെ പുഴകളിൽ വന്ന് അടിഞ്ഞു കിടക്കുന്നു. ആ മണൽ കൊണ്ട് തന്നെ ഒരു വലിയ തടസ്സമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ആ മണൽക്കൂന കൊണ്ട് തന്നെ ഒരു ചെറിയ മഴയത്ത് പോലും വെള്ളപ്പൊക്കത്തിലേക്ക് നമ്മുടെ നാട് മാറുകയും ചെയ്യുന്നു. നമുക്ക് വിവേകങ്ങൾ വൈകിയാണ് വരുന്നത്. ഏതായാലും വൈകി വരുന്ന വിവേകത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇനി വരും നാളുകളിലെങ്കിലും വെള്ളപ്പൊക്കമില്ലാതെ നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ കഴിയും എന്ന് നമുക്ക് ആശ്വസിക്കാം.